ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പിന്ന് ഉപയോഗിച്ചിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. പിന്ന് സൂചിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ പിന്ന് സാധാരണഗതിയിൽ ഇതുപോലെ കൂട്ടത്തോടെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതുപോലെ വെച്ച് വെക്കരുത്. അങ്ങനെ അപ്പോൾ ഇതുപോലെ നിങ്ങൾ സിംഗിളാക്കി സൂക്ഷിക്കരുത്. അപ്പോൾ ഇതിലേക്ക് ഒരു അല്പം പൗഡർ ഇട്ട് വേണം സൂക്ഷിക്കാൻ. ഏത് ബോട്ടിലാണോ നിങ്ങൾ സൂക്ഷിക്കുന്നത് അവിടെ ഇതുപോലെ നന്നായി ഒന്ന് പൗഡർ മിക്സ് ചെയ്തതിന് ശേഷം സൂക്ഷി സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നിൽ തുരുമ്പ് വരാതിരിക്കാൻ സാധിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ കൂട്ടത്തോടെ സൂക്ഷിക്കുന്ന സമയത്താണ് പിന്നിൽ തുരുമ്പ് തുരുമ്പെടുക്കുക. അപ്പോൾ ഒരല്പം പൗഡർ ഇട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തുരുമ്പെടുക്കാതെ സംരക്ഷിക്കാൻ പറ്റും. ഇനി തുരുമ്പ് അഥവാ എടു തുരുമ്പ് ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോക്കാനുള്ള വിദ്യയും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് ഏകദേശം ഞാനിതാ ഒരു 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 പിന്നെടുക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നിൽ തുരുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പിന്നിൻ്റെ പ്രത്യേകിച്ച് തുരുമ്പ് വരുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇതാ ഈ ഈ നീഡിലിൻ്റെ ഭാഗത്തായിരിക്കും പ്രത്യേകിച്ച്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഡ്രസ്സിലൊക്കെ കുത്തുന്ന സമയത്ത് തീർച്ചയായും കയറില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ ഡ്രസ്സ് ഓട്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിലാണ് തുരുമ്പ് എടുക്കാൻ സാധ്യത. അപ്പോൾ തുരുമ്പ് ഏകദേശം ഈ ഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു സോപ്പ് എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഏത് സോപ്പായാലും മതി കേട്ടോ, പഴയ സോപ്പോ ഏത് കഷ്ണ സോപ്പായാലും മതി. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഭാഗത്തെ തുരുമ്പിന് തീർച്ചയായും നിങ്ങൾക്ക് ഏത് എവിടെയാണോ ഷോളിലോ അതുപോലെ തന്നെ ജോർജറ്റിലൊക്കെ കുത്തുന്ന സമയത്ത് ഇത് എളുപ്പത്തിൽ കയറി പോകാൻ സഹായിക്കും കേട്ടോ. അതുമല്ല അവിടെ അത് ആ കാരണം തോട്ടയാവുകയുമില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയൊരു ടിപ്പാണ്. അതുപോലെ തന്നെ ഇതുപോലെ ജോർജറ്റിൻ്റെ ഷോളിലൊക്കെ കുത്തുന്ന സമയത്ത് തീർച്ചയായും നമ്മൾ ഈ ഭാഗം തീർച്ചയായും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ഇറങ്ങുവാനും അതിൻ്റെ ഫലമായി അത് കുടുങ്ങാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കുടുങ്ങാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഇതിൻ്റെ ഉള്ളിലൊരു ഒരു മുത്ത് മുത്ത് എന്തെങ്കിലും കോർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മുത്തില്ലാത്തവരാണെങ്കിൽ ഒരു കഷ്ണം കടലാസ് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം നിങ്ങൾ ഷോളിലോ എവിടെയാച്ചാൽ കുത്തി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും അതുപോലെ തന്നെ നമ്മൾ സാധാരണ പിന്ന് കുത്തുന്ന സമയത്ത് ഇതുപോലെ ഒരൊറ്റ ചൊറയായി ഇങ്ങനെ കുത്തിയതിന് ശേഷം പിന്നെ മൂടുകയാണെങ്കിൽ തീർച്ചയായും ഇത് അഴിയാനും അതുപോലെ തന്നെ കുടുങ്ങാനും അതുപോലെ തന്നെ ലൂസാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ സമയത്ത് നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ ഡ്രസ്സൊക്കെ പിന്നി പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും കീറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ ഇങ്ങനെ കുത്തി കൊടുക്കരുത്, ഒരൊറ്റ ചൊറയായി മാത്രം കുത്തി കൊടുക്കാതിരിക്കുക. അപ്പോൾ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ രണ്ട് രണ്ടറ്റം കൂടി കൂട്ടി മുട്ടിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇതാ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഇത് ആദ്യം ഒരു എടുത്തതിന് ശേഷം ഒന്നിങ്ങോട്ട് പൊന്തിച്ചതിന് ശേഷം അങ്ങനെ ഒരു മൂന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ രണ്ട് മൂന്നെണ്ണം വിട്ട് വിട്ട് വേണം ചെയ്ത് കൊടുക്കുക. ഇതാണ് ഏറ്റവും നല്ല ടൈറ്റിൽ കിട്ടുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നല്ലോണം നല്ല ടൈറ്റായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഷോളിനും അതുപോലെ തന്നെ എവിടെയെങ്കിലും സാരിയോ എവിടെയൊക്കെ പിന്നി പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ടൈറ്റ് തന്നെ നമുക്ക് പിന്നെ കിട്ടും.